ആ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചോളൂ. ആ, എവിടെ കാരണഭൂതൻ? മനസ്സിലായില്ലല്ലേ? വൃക്ഷത്തിൽ നിന്ന് അവളെ മോചിപ്പിച്ച വലുതൻ
ഇയാളാ സണ്ണി.
ഓ വർമ്മേ, അറിയാതെയാണെങ്കിലും ഈ നസ്രാണി കൊച്ചൻ നമുക്ക് പണിയുണ്ടാക്കി വെച്ചല്ലോ.
ആ,
സണ്ണി കൂർമ്മബുദ്ധി, അസാമാന്യ ധൈര്യശാലി. പക്ഷെ സൂക്ഷിക്കണം, 19 വർഷത്തെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതിന്റെ നന്ദി നീലിക്ക് നിന്നോടുണ്ടാവും. പക്ഷേ അവൾ മൂർച്ചയേറിയ ആയുധം പോലെയാ. ആയുധം പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സ്വന്തം ആയുധം കൊണ്ട് മുറിവേൽക്കുമ്പോഴാണ് ഏറ്റവും വേദനിക്കുന്നത്. ഇതിലൊന്നും വിശ്വാസം കാണില്ല. ഓ
തിരുമേനിക്ക് വിശ്രമിക്കാം.
ആവാം.
അപ്പ തൂത്തു തുടക്കലും പാചകവും പാത്രം കഴുകലുമാണ് പണി. അമ്മയ്ക്കും മകൾക്കും ഇത് മാത്രമാണോ പണി?
അതെ,
എത്ര കാലമായി തുടങ്ങിയിട്ട്?
പണ്ട് തൊട്ടേ കൊട്ടാരത്തിലെ പണിക്കാരാ.
പണിക്കാരാ. നീ ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്കടി. എന്താടി നിന്റെ പേര്?
ഓമന.
ഓ മന. വയസ്സെത്രയായിടി?
22. 22.
ചിങ്ങ കന്നി തുലം. ഇവിടെ വെച്ച് രണ്ട് കോളേജ് പിള്ളേർ ചത്തത് നിനക്കറിയാലോ?
അറിയാം. അറിയാം.
എവിടെയാ കുഴിച്ചിട്ടത്?
അറിയില്ല സർ.
പിന്നെങ്ങനെ ചത്തു?
യക്ഷി പിടിച്ചതാ.
നീ കണ്ടോടി? യക്ഷി പിടിക്കുന്നത് നീ കണ്ടോടി?
ഇല്ല സർ.
പിന്നെ അങ്ങനെ എല്ലാരും പറയുന്നത് നീ പറയണ്ട.
എല്ലാരും പറയുന്നു.
കൈ എവിടെ?
എന്താ സാർ?
Finger print. അവന്മാർ നിന്നോട് എങ്ങനെയായിരുന്നു?
അവര്
അവര്
ഇല്ല സർ, അവര് നല്ല കുട്ടികളായിരുന്നു.
അതിനെ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
അവന്മാരും മറ്റുള്ളവരും തമ്മിൽ വല്ല വഴക്കോ അടക്കോ ഉണ്ടായിരുന്നോ?
അറിയില്ല സർ.
ഓമനെ, നീ വശപ്പശയായിട്ട് വല്ല സീനും കണ്ടിട്ടുണ്ടോ?
Shut up! Overtaking വേണ്ട, ഹൈക്കോടതി നിരോധിച്ചതാണ്.
ഓ,
ആ പെമ്പിള്ളേരും അവന്മാരും തമ്മിൽ എങ്ങനെയായിരുന്നു?
എപ്പോഴും കളിയും ചിരിയും.
ശരിയും
കളിയും.
പിന്നെ അവന്മാരെങ്ങനെ മരിച്ചു?
യക്ഷി.
യക്ഷി എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കണ്ട. യക്ഷി ഞാൻ പേടിക്കില്ല. യക്ഷിപ്പാറുവിനെ 7 കൊല്ലം കസ്റ്റഡിയിലെടുത്തവനാണ് ഈ തീപ്പൊരി വീരഭദ്രൻ. മനസ്സിലായോ നിനക്ക്?
ഈ തീപ്പൊരി സാറ് വിചാരിച്ചാൽ കാട് നിന്ന് കത്തും.
ഓവർടേക്കിംഗ് വേണ്ട.
സാർ,
എന്തിനാ സാറേ ഈ പാവങ്ങളെ ഉപദ്രവിക്കുന്നത്?
ഏതാ ഈ പണക്കാരൻ? ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആരെയും ചോദ്യം ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട്. അതൊരു ഉപദ്രവമാണെങ്കിൽ ആ ഉപദ്രവം എല്ലാവരും കുറച്ച് സഹിക്കേണ്ടി വരും. അണ്ടർസ്റ്റാൻഡ്? ആ, തൽക്കാലം പൊയ്ക്കോ, പക്ഷെ ഇവിടെ ഉണ്ടാവണം.
സാർ ഇടയ്ക്കിടയ്ക്ക് വരും. ഓ,
ഇതാരാ?
ഇദ്ദേഹം രവിവർമ്മ.
ഓഹോ, വർമാജി. നിങ്ങളാണോ പെയിന്റിംഗ് എല്ലാം വരക്കുന്ന മങ്കട രവിവർമ്മ?
അല്ല സാർ, ഇത് തൃപ്പങ്കോട്ടെ മരുമകൻ ഹരിവർമ്മയുടെ അച്ഛൻ.
ഓ, രാജകുടുംബം.
നമസ്കാരം.
അപ്പൊ ചില പോലീസുകാരായിട്ടുള്ള ബന്ധം കാണും.
അങ്ങനൊന്നുമില്ല, എങ്കിലും IG റാങ്കിലുള്ള ഒന്ന് രണ്ട് പേർ അടുത്ത സുഹൃത്തുക്കളാണ്.
ഓഹോ, ആ സ്വാധീനം ഉപയോഗിച്ച് മകനെയും കൂട്ടുകാരൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമം വേണ്ട.
നിങ്ങൾ എന്തായി പറയുന്നത്?
മനസ്സിലായില്ലല്ലേ? പറഞ്ഞുതരാം. കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവും അതുകൊണ്ടുണ്ടായ രക്തസ്രാവമാണ് രണ്ട് മരണത്തിനും കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. A clear case of murder.
Sir
തന്നെ വിളിച്ചില്ല. എന്നെ പോലെ ബുദ്ധിയുള്ളൊരു പോലീസ് ഓഫീസർക്ക് കൂട്ടുകാരെ സംശയിക്കാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. സാഹചര്യ തെളിവുകൾ വേറെ ഉണ്ട്. യക്ഷിയുടെയും ഗന്ധർവന്റെയും പേര് പറഞ്ഞ് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാം. പക്ഷേ ഈ തീപ്പൊരിയെ പറ്റിക്കാൻ പറ്റില്ല. This is 2000 century, understand? ഹരിയെയും കൂട്ടുകാരെയും വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്ത് മണിമണിയായിട്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം. ഈ കേസ് തെളിയിച്ച് ഞാൻ DYSP ആകുമ്പോൾ IG റാങ്കിലുള്ള തന്റെ സുഹൃത്തുക്കൾ വന്ന് സല്യൂട്ട് അടിക്കുന്നത് കാണാൻ തനിക്കും വരാം. Hamsa, follow me.
sir ഇങ്ങോട്ട് വഴിയില്ല സാർ, ഇതിലേ സാർ വഴി. ഓ
ഓവർടേക്കിംഗ് വേണ്ട, ഫോളോ മീ.
ഓ ഈ സാറ്
ആ.
ആ, അതെന്താണെന്ന് മനസ്സിലായ?
ഇല്ല,
പൊട്ടാസ്യം സൈനൈഡ് എറിഞ്ഞാ കത്തും.
അത് കഴിച്ച ചത്തുവോ?
ഒന്നും പറ്റില്ല, നല്ല ടേസ്റ്റാ.
എന്നാലും വല്ലാത്ത പരിപാടിയുണ്ട് സാറേ.
ഒരു പണിയുണ്ട്, വാ.
ആ
ഇതൊക്കെ ഒരു തരം നമ്പറാ. രാജകുടുംബക്കാരല്ലേ, കൈ കാശുണ്ടല്ലോ, അതടിച്ചു മാറ്റാനുള്ള പൂജാരികളുടെ നമ്പറും.
ഓ എന്ന് നമുക്കും കൂടെ കൂടിയല്ലേ സാറേ?
ഛേ, താൻ ഇത്ര ചീപ്പായിട്ട് സംസാരിക്കരുത്. ഡോ, രാജകുടുംബത്തെക്കാൾ വലുതാണ് അബ്കാരി കുടുംബം. കൊല്ലപ്പെട്ടതിൽ ഒരുത്തൻ അബ്കാരി കുടുംബത്തിലേതാണ്. അതാ മറന്നോ?
ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട് സാർ.
ഉണ്ടല്ലേ?
ഉവ്വ.
നമുക്കങ്ങോട്ട് ചരിയാം, വല്ലതും തടയും. എന്തേ
ഷോ, സാറിൻ്റെ ഒരു ബുദ്ധി.
എടോ, അബ്കാരികൾ മുഴുവൻ ആധ്യാത്മികതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അവർ സന്യാസികളാണ്, യഥാർത്ഥ സന്യാസികൾ.
അപ്പൊ ഈ കാട്ടിലൊന്നും അബ്കാരികളെ കണ്ടില്ല സാർ.
അതെന്താ
അല്ല സാറി സന്യാസം എന്ന് പറഞ്ഞിട്ട്.
എടോ, അബ്കാരികളുടെ സന്യാസം ഷാപ്പില. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ദുഃഖം മറക്കാൻ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സന്യാസി, അതായത് അബ്കാരി.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി സാർ.
ആ കോൺസ്റ്റബിൾസ് ഒക്കെ അവിടെ
സാറേ അവര് കൊട്ടാരം നിരീക്ഷിച്ചോണ്ട് നിൽക്കുക.
നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കേ. പോയി റോന്തിട്ടാ പറയണോ?
സാർ ഈ രാത്രി എവിടെയാ സാറേ ഓന്തിനെ കിട്ടുക?
ഓന്തല്ലടോ റോന്ത്. ഏത് കോന്തനയാള്? ഛേ, താനെന്തടാ പോണില്ലേ?
സാറേ ഒരു കാര്യം പറഞ്ഞാൽ ഓവർടേക്കിംഗ് ആവുമോ?
ആ, എന്താണ്?
പേഴ്സണലാണ്
ആ പറ.
സാറേ. യക്ഷിന്നും പറഞ്ഞ് ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
പുതിയതോ?
ആ സത്യമാണ് സാർ. മിനിങ്ങാന്ന് രാത്രി ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം ഞാൻ കണ്ടു സാർ.
എന്നിട്ട് താനെന്താ എന്നോട് പറയാതിരുന്ന?
മിനിങ്ങാന്ന് പിന്നെ ലക്ഷ്മിക്കുട്ടി
ആ, ആളെങ്ങനെ ഉണ്ട്?
അടിപൊളിയാണ് സാർ, നല്ല നെടുവിരിയൻ.
ആ, അപ്പൊ ഇനി അവളെ കണ്ടാലേ കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാ.
ക്വസ്റ്റ്യൻ ചെയ്യണോ സാർ? ആ
ഓവർടേക്കിംഗ് വേണ്ട. ആ, അപ്പൊ താൻ പോയിക്കോ. ഇന്ന് ഫുൾ നൈറ്റ് സെക്യൂരിറ്റി വേണം. ഞാൻ ഇവിടെ ഉണ്ടാവും. അവിടെ വായി നോക്കിയേക്കരുത്, മനസ്സിലായോ?
ഉവ്വ.
പൊയ്ക്കോ.
ആ സാറേ സാറേ സാറേ,
എന്തായിടോ?
ഞാൻ പറഞ്ഞ സാധനം
വന്നേ വന്നേ. എവിടെയാ നിൽക്കണത്?
അവിടെ
കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ആരുമില്ല സാർ. അവൾ ആരെങ്കിലും വീഴ്ത്തും.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അവിടെ ചെന്ന് അവിടെ കസ്റ്റഡിയിലെടുക്കാം.
ആ ഫ്രീയാണ് സാർ.
ലോക്കപ്പ് ഫ്രീ അല്ലേ? താൻ ചെന്നിട്ടേ ആ ക്വാളിറ്റി ഹോട്ടലിൽ ചെന്ന് ഒരു 10-20 പൊറോട്ടയും കുറച്ച് ചിക്കൻ ഫ്രൈയും ഒരു 3-4 ഓംലെറ്റും.
സാറ് ഒരു കുപ്പി ബിസ്ലേരി വാട്ടർ.
ആ ഓക്കെ, മറ്റേതവിടെ ഇരിപ്പില്ലേ?
മറ്റേ ബാക്കിയുണ്ട് സാർ.
ഉണ്ടല്ലോ. ആ അപ്പൊ താൻ വിട്ടോ.
ഉണ്ട്. ആ
ധൃതി പിടിച്ച് പോകരുത്, പതുക്കെ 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 പോയാ മതി. എന്നിട്ട് സാവധാനത്തിൽ മേടിച്ചിട്ട് പതുക്കെ പതുക്കെ വന്നാ മതി. മനസ്സിലായില്ലേ? എന്നാ വിട്ടോ. നില്ലേ, ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് നന്നായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ട് താൻ വലിഞ്ഞോ.
ആ ശരി.
ഓക്കെ.
അതെ, അപ്പൊ റോന്തൂറ്റുന്ന പോലീസുകാരാ?
ഓവർടേക്കിംഗ് എന്നാ.
വേണ്ട. ആ
എടോ, താൻ എങ്ങനെ അവളെ മുട്ടി?
അവളെന്നെ കണ്ടപ്പോഴേ കണ്ണടിച്ച് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സാധനം മറ്റാണെന്ന്.
താൻ ഇതെങ്ങനെ അവതരിപ്പിച്ചു?
ഞാൻ ചോദിച്ചു എന്താണ് ഈ റോട്ടിലേക്കണെന്ന്. അപ്പൊ അവള് പറയാണ് എന്നെ ഇഷ്ടമായി, ഞാനും കൂടെ വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റിയ സാറ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ശോ, എന്തൊരു ബുദ്ധിയാണ് നിനക്ക്. ശോ, ഏതായാലും നീ അവളൊന്ന് വിളിക്കേ.
ആ ആരാണ് വന്നിരിക്കണെന്ന് അറിയാമോ? ഈ ഒരു വീരഭദ്രൻ സാറ്. ഈ ഏരിയയിൽ ആര് കച്ചവടത്തിന് വന്നാലും ആദ്യം സാറ്, പിന്നെ ഞാൻ.
അവള് കാശ് വല്ലതും ചോദിക്കോ?
No no no, free ആണ്. കാശ് വെച്ച് അടിച്ചപ്പോൾ ഷേപ്പ് മാറ്റി ഞാൻ.
നോ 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 നോ, വേണ്ട, ഉടക്കണ്ട, വാ.
ആ സാറ് ധൈര്യമായിട്ടില്ലേ, ഞാനില്ലേ കൂടെ.
പേടിക്കണ്ട, ചെകുത്താനൊന്നുമല്ല, ഞാനും മനുഷ്യനാ.
നാണിച്ച് നിൽക്കാണ്
ഇപ്പോഴാ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ?
സാറേ. ഇനി സമയം കളയണ്ട, ഞാൻ പോയി പൊറോട്ട അടിച്ചെടുത്തോണ്ട് വരാം. സാറ് വിളിച്ചോണ്ട് പോകും.
നിക്കേ. എന്താ ഭവതിയുടെ പേര്? സാധാരണ സ്ത്രീകൾക്ക് എന്നെ വലിയ ഭയമാണ്, കാരണം ഞാനൊരു അഹങ്കാരിയാണല്ലോ. ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ വരാം.
അയ്യോ,
സ്വാമി രക്ഷിക്കണം സ്വാമി, ഞാൻ അവിടെ പുറത്തു പോയിട്ട് അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സ്വാമി, ക്ഷമിക്കണം സ്വാമി.
കാളി കാളി കൊടുങ്കാളി രക്തേശ്വര കാളി. അകത്തു വരൂ, ഇരിക്കൂ.
തണുപ്പ്. വണക്കം.
കണ്ടു അല്ലേ?
അതെ, ഫുൾ മേക്കപ്പിൽ പറയത്തക്ക ഭംഗിയൊന്നുമില്ല.
മനസ്സിലായി?
ക്ഷമിക്കണം സ്വാമി, ഒരബദ്ധം പറ്റിപ്പോയി, രക്ഷിക്കണം.
അതെ, അബദ്ധം പറ്റി. നിങ്ങൾക്കല്ല, അവൾക്ക്. അവൾ ആരാണെന്ന് എനിക്കറിയാം, എനിക്ക് മാത്രമേ അറിയൂ.
ഇപ്പൊ എനിക്കും അറിയാം. നമസ്കാരം.
വലത് കൈയിൽ ധരിച്ചോളൂ.
ഓ ഓ.
ഒന്ന് അയാൾക്കും കൊടുത്തേക്കൂ. അല്പനേരം എല്ലാവരും കണ്ണടച്ച് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുക. ഞാൻ പറയാതെ ആരും കണ്ണു തുറക്കരുത്. ഓം ഹ്രീം നീലി ഭാവമൂർത്തി ഭാവമൂർത്തി ഉഗ്രമൂർത്തി ഉഗ്രമൂർത്തി. ഓം ഹ്രീം സ്ഫുരസ്ഫുര പരസ്പര ഘോര ഘോരതര രൂപ പ്രചട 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 പ്രചട. നീലി, നിർത്തു നിന്റെ കൊലച്ചിരി.
എന്റെ കൊലച്ചിരി നീ ഇനിയും കേൾക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ.
എന്നെ നശിപ്പിക്കാൻ നിനക്കാവില്ല. എന്നെ വെട്ടിനുറുക്കിയ ആ ക്ഷത്രിയന് കൂട്ടുനിൽക്കുന്ന നീ നീചനാണ്, നീചൻ. നിന്നെയും ഞാൻ കൊല്ലും.
നിന്റെ രക്തദാഹം ഇനിയും അടങ്ങിയില്ലേ?
ഇല്ല, ആഗ്രഹപൂർത്തി വരാതെ കൊല്ലപ്പെട്ടവനാണ് എന്റെ ഉദയൻ. അതിനെനിക്ക് പ്രതികാരം ചെയ്യണം. അവസാനത്തൊരു ആൺതരി ഉണ്ടല്ലോ ബാക്കി തൃപ്പങ്ങോട്ട്, അവന്റെ കൊലയിലൂടെ ഞാനത് സാധിക്കും.
ഇല്ല, അതിനു മുമ്പ് നിന്നെ ഞാൻ നശിപ്പിക്കും.
നിനക്കതിന് കഴിയില്ല. ഗുരുകാരണവന്മാർ പകർന്നു നൽകിയ തന്ത്രമന്ത്രങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു. എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നെ മാത്രമല്ല, നിന്റെ കുലം മുഴുവൻ ഞാൻ മുടിക്കും.
നീലി, ഇത്രയും കോപം നിനക്ക് പാടില്ല. നീ സ്ത്രീയാണ്, സ്ത്രീ അമ്മയാണ്, അമ്മ ക്ഷമയാണ്, ക്ഷമ ഭൂമിയാണ്. ഭൂമിക്ക് ചാഞ്ചല്യം പാടില്ല. ചാഞ്ചല്യം വന്നാൽ ഈ പ്രപഞ്ചം നശിക്കും. അത് ഞാൻ തടയും.
<laughs>
ഇനി എല്ലാവർക്കും കണ്ണു തുറക്കാം.
എന്താ തിരുമേനി, വിഘ്നം വല്ലതും? എന്താന്ന് വെച്ചാലും പറയാം.
നീലി അവൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുന്നു. ഇവിടെ അവൾ നടത്തിയ രണ്ട് കൊലപാതകങ്ങൾ വിനാശകാരിയായ അവൾക്ക് കൂടുതൽ ആത്മബലം നൽകിയിരിക്കുന്നു. എന്നെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം പോലും അവൾക്ക് കിട്ടിയിരിക്കുന്നു. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ ഭൂമിയിലെ അതീന്ദ്രിയ ശക്തികളെ സ്വാധീനിക്കും. അതിന് ശക്തിയും ചിലപ്പോൾ ദുർബലതയും നൽകും. ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു കൃഷ്ണപക്ഷത്തെ അമാവാസി നാളിൽ നീലിക്ക് ശക്തിക്ഷയം സംഭവിച്ചപ്പോഴാണ് അവളെ തളച്ചത്. അതുപോലെ ഒരു സമയത്തെ വീണ്ടും അവളെ തളയ്ക്കാൻ കഴിയൂ. പക്ഷെ അങ്ങനെ ഒരു അവസരം ഒത്തുവരണമെങ്കിൽ ഇനി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതുവരെ അവളിവിടെ നാശം വിതയ്ക്കും.
മറ്റു മാർഗങ്ങളൊന്നും കാണുന്നില്ലേ?
നോക്കാം. ഇന്നത്തെ ദിവസം കൃഷ്ണപക്ഷത്തിലെ അമാവാസിയാണ്. പക്ഷേ നാളെ രേവതിയല്ല, അനുനാളായ തൃക്കേട്ടയാണ്. രേവതി അല്ലെങ്കിലും ആ നാളിന്റെ അനുനാളിൽ ജനിച്ച പുരുഷനുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാമായിരുന്നു. അങ്ങനെയൊരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്താ നാള്?
നാളറിയില്ല. ജനന തീയതി 1979 മെയ് 16.
സമയം?
അറിയില്ല.
ആ, തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ ഭൂജാതനായ പുരുഷൻ. ഇവൻ തന്നെ നീലിയുടെ അന്തകൻ. ആവാഹന ക്രിയയ്ക്കുള്ള കളം തയ്യാറാകട്ടെ.
നീലി ഉറങ്ങിക്കിടന്ന ആ വൃക്ഷത്തിന്റെ മുറിവിൽ കുങ്കുമം നിറയ്ക്കുക. വൃക്ഷത്തിന് ചുറ്റും 3 പ്രദക്ഷിണം. വൃക്ഷത്തിന് അഭിമുഖമായി നിന്ന് 3 അടി പിന്നോട്ട് നടക്കുക.
ജ്വാലാമാലിനി മുഖം. എന്ത് പ്രകോപനമുണ്ടായാലും തിരിഞ്ഞു നോക്കരുത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് നീ ഈ ആവാഹന കളത്തിലെത്തണം.
സണ്ണി, ഇത് ഞാനാടാ ഗോപൻ. നീ എന്നെ കൂടി കൊണ്ടുപോടാ. നിങ്ങളെയൊക്കെ കാണാതെ ഞാനിവിടെ ഒറ്റയ്ക്ക്.
നിന്നെ പ്രലോഭിപ്പിക്കാൻ നീലി എല്ലാ അടവും പയറ്റും. തിരിഞ്ഞു നോക്കരുത്. ഓം ഹ്രീം ശത്രുസംഹാരിണി. നീലി പ്രതിബന്ധമായി മുന്നിൽ വന്നാൽ വെളുത്ത കിഴിയിലെ ഭസ്മം പ്രയോഗിക്കണം. വീരം മഹാവിഷ്ണു മുഖം നരസിംഹം ഭീഷണം ഭദ്രം.